Hi, welcome back to P S C Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറിന് നടന്ന അസിസ്റ്റൻറ്റ് കമ്പൈലർ പരീക്ഷയിൽ ചോദിച്ച ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് പൂജ്യം അഞ്ച് ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാക്രമം ഏത്? കുളച്ചൽ യുദ്ധം, കുണ്ടറ വിളംബരം, ആറ്റിങ്ങൽ കലാപം, ശ്രീരംഗപട്ടണം ഉടമ്പടി. അപ്പോൾ ഇതിൽ ആദ്യം നടന്ന സംഭവം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ് ആദ്യം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ. രണ്ടാമത് നടന്നത് കുളച്ചൽ യുദ്ധമാണ്. എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. അതിനുശേഷം ശ്രീരംഗപട്ടണം ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, കുണ്ടറ വിളംബരം എന്നാണ്? കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്, മൂന്ന് ഒന്ന് നാല് രണ്ട്. അടുത്തത്, ചുവടെ സൂചിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങളെയും വ്യക്തികളെയും മനസ്സിലാക്കി ചേരുംപടി ചേർക്കുക. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാരാണ്? തോമസ് പെയിൻ ആണ്. ഫ്രഞ്ച് വിപ്ലവം വോൾട്ടയർ, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം സൈമൺ ബോളിവർ, റഷ്യൻ വിപ്ലവം ആരാണ്? ട്രോട്സ്കിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് സി, രണ്ട് എ, മൂന്ന് ഡി, നാല് ബി. അടുത്തത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തെക്കുറിച്ച് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് ഔദിലാണ്. അത് തെറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് എവിടെയാണ്? മീററ്റിലാണ്. രണ്ട്, കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു. അത് ശരിയാണ്. മൂന്ന്, ഫൈസാബാദിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലായിരുന്നു. അത് തെറ്റാണ്. ഫൈസാബാദിൽ കലാപം നയിച്ചത് ആരായിരുന്നു? മൗലവി അഹമ്മദുള്ളയായിരുന്നു. അപ്പോൾ അത് തെറ്റാണ്. നാല്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഏറ്റെടുത്തു. അതും ശരിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഏറ്റെടുത്തു. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ രണ്ടും നാലുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകൾ വായിച്ച് ഉത്തരങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഒന്ന്, മാർത്താണ്ഡവർമ്മ അവതരിപ്പിച്ചു വന്ന വാർഷിക ബജറ്റ് പതിവ് കണക്ക് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ശരിയാണ്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മൂന്നാം തീയതി തൃപ്പടിദാനം നടത്തി. അത് തെറ്റാണ്. തൃപ്പടിദാനം നടത്തിയതെന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നാം തീയതിയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപതല്ല. മൂന്നാമത്തെ പ്രസ്താവന, ദേവസ്വം ബ്രഹ്മസ്വം ഭൂമികളുടെയും ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി. അത് ശരിയാണ്. ദേവസ്വം ബ്രഹ്മസ്വം ഭൂമികളുടെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി. നാല്, കർഷകരിൽ നിന്നും അദ്ദേഹം സൈനികരെ നിയമിച്ചിരുന്നു. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നും നാലുമാണ്. എന്നാൽ ഇതിൽ ശരിയായിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല. പ്രൊവിഷണൽ ആൻസർ കീയിൽ ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ്. മുകളിൽ പറഞ്ഞതെല്ലാം ശരിയാണെന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനകളാണ് ശരിയല്ലാത്തത്?
അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. അന്റോണിയോ ഗുട്ടറസ് രണ്ടായിരത്തി ഇരുപതിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്നയിലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ നിലവിൽ പതിനഞ്ച് അംഗങ്ങളാണുള്ളത്. അപ്പോൾ ഈ പ്രസ്താവനകളിൽ തെറ്റായിട്ടുള്ളത് രണ്ടാമത്തെ പ്രസ്താവനയാണ്. അപ്പോൾ അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്നയിലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ നിലവിൽ പതിനഞ്ച് അംഗങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ശരിയല്ലാത്തത് രണ്ട് മാത്രമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, സ്റ്റീരിയോസ്കോപ്പാണ്. ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. അടുത്തത്, ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. ആൻസർ ഓപ്ഷൻ എ ആണ്, താപീയ മധ്യരേഖയാണ് ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. അടുത്തത്, ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ലിപുലേഖ് ചുരമാണ്. ലിപുലേഖ് ചുരമാണ് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിലാണ്? ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിലാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ദേശീയ ജലപാത അഞ്ച്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ പുതിയതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ പുതിയതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം. ആൻസർ ഓപ്ഷൻ സി ആണ്, സോർസൺ ആണ്. സോർസൺ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ പുതിയതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ നബാർഡുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത്? നബാർഡുമായി ബന്ധപ്പെട്ട പ്രസ്താവന ശരിയായ പ്രസ്താവനകൾ ഏത്? കാർഷിക വായ്പയുടെ പരമോന്നത ബാങ്ക്, ആസ്ഥാനം മുംബൈ, ശിവരാമൻ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ സ്ഥാപിച്ചു. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം നബാർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്. കാർഷിക വായ്പയുടെ പരമോന്നത ബാങ്കാണ് നബാർഡ്. നബാർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ്. നബാർഡിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് ശിവരാമൻ കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് നബാർഡ് സ്ഥാപിച്ചത്. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അടുത്തത്, Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? ആൻസർ ഓപ്ഷൻ എ ആണ്, കോഴിക്കോട്. കോഴിക്കോടാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒമ്പത് വരെയായിരുന്നു പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരായിരുന്നു?
ആൻസർ ഓപ്ഷൻ സി ആണ്, നരസിംഹ റാവു ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി. അടുത്തത് ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം. ആൻസർ ഓപ്ഷൻ ബി ആണ്, മുംബൈയിലാണ് ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏത്? ഒന്ന്, താഴെ നിന്നും മുകളിലേക്കുള്ള അധികാര വിതരണ ശ്രേണി. അത് തെറ്റാണ്. മുകളിൽ നിന്നും താഴേക്കുള്ള അധികാര വിതരണ ശ്രേണിയാണ് ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷതയിലുള്ളത്. രണ്ട്, യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള നിയമനം. അത് ശരിയാണ്, യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. മൂന്ന്, രാഷ്ട്രീയപരമായ വിധേയത്വം. അത് തെറ്റാണ്. രാഷ്ട്രീയപരമായ വിധേയത്വം ഉദ്യോഗസ്ഥ വൃന്ദത്തിന് പാടില്ല. ഓക്കെ, രാഷ്ട്രീയപരമായ വിധേയത്വം പാടില്ല. നാല്, തൊഴിൽ വൈദഗ്ധ്യം. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഒന്നും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ആരാണ്? വി ഹരി നായറാണ്. V Hari Nair I A S ആണ് കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുമ്പ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം ഏതാണ്? ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുമ്പ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്നത് ഏത് ഘട്ടത്തിലാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടാം വായനയിലാണ്. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏവ? ഒന്നാമത്തെ പ്രസ്താവന, യൂണിയൻ ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിന് മാത്രമേ അധികാരമുള്ളൂ. ശരിയാണ്, യൂണിയൻ ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താൻ കേന്ദ്ര ഗവൺമെന്റിന് മാത്രമാണ് അധികാരമുള്ളത്. രണ്ട്, കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും നിയമനിർമ്മാണം നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമമാണ് നിലനിൽക്കുക. അതും ശരിയാണ്. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും നിയമനിർമ്മാണം നടത്തുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമം മാത്രമാണ് നിലനിൽക്കുന്നത്. മൂന്ന്, യൂണിയൻ ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ് എന്നിവയിൽ ഉൾപ്പെടാത്ത ഒരു പുതിയ വിഷയമുണ്ടായാൽ അതിൽ നിയമനിർമ്മാണം നടത്താൻ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് അധികാരമുണ്ടാകും. അത് തെറ്റാണ്. യൂണിയൻ ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ് എന്നിവയിൽ ഉൾപ്പെടാത്ത ഒരു പുതിയ വിഷയം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ നിയമനിർമ്മാണം നടത്താൻ അധികാരമുള്ളത് കേന്ദ്ര ഗവൺമെന്റിനായിരിക്കും, സംസ്ഥാന ഗവൺമെന്റിനല്ല. നാല്, പോലീസ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. അത് തെറ്റാണ്. പോലീസ് ഉൾപ്പെടുന്നത് ഏതിലാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ്, സംസ്ഥാന ലിസ്റ്റിലാണ് പോലീസ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടുമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, രണ്ട് ഒന്ന് മാത്രം. അടുത്തത് പോക്സോ ആക്ട് അനുസരിച്ച് കുട്ടി എന്ന പദത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയും പെൺകുട്ടിയും. അടുത്തത് കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ. കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ ഏതാണ്?
ഓപ്ഷൻ സി ആണ് സുനീതിയാണ്, സുനീതി. അടുത്തത് കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് രംഗശ്രീ. രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേരാണ് രംഗശ്രീ. അടുത്തത് അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെടുന്ന തെറ്റായ വസ്തുതകൾ ഏതെല്ലാമാണ്? ഒന്ന്, സംസ്ഥാന ഗവൺമെന്റിന് നിയമോപദേശം നൽകുക എന്നതാണ് അഡ്വക്കേറ്റ് ജനറലിന്റെ അടിസ്ഥാന ചുമതല. ശരിയാണ്. രണ്ട്, അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാവുന്നതും സംസാരിക്കാവുന്നതുമാണ്. അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറൽ ശ്രീ കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. അതും ശരിയാണ്. ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറലാണ് കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. നാല്, അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭയിലെ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. അതും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവനകളൊന്നുമില്ല. അപ്പോൾ എന്താണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല. അപ്പോൾ എന്താണ്? സംസ്ഥാന ഗവൺമെന്റിന് നിയമോപദേശം നൽകുക എന്നതാണ് അഡ്വക്കേറ്റ് ജനറലിന്റെ അടിസ്ഥാന ചുമതല. അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാവുന്നതും സംസാരിക്കാവുന്നതുമാണ്. ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറൽ ശ്രീ കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭയിലെ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് മൗലികാവകാശത്തിന് വേണ്ടിയാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സമിതി സ്വീകരിച്ചിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ് അനുച്ഛേദം പതിനാല്, നിയമത്തിന് മുൻപിലെ തുല്യതയ്ക്ക് വേണ്ടി. അടുത്തത് ഒരു ഗ്രേസിംഗ് ഭക്ഷ്യശൃംഖലയിൽ രണ്ടാം പോഷണ തലത്തിൽ കാണപ്പെടുന്ന ജീവി ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ് പ്രാഥമിക ഉപഭോക്താക്കൾ. രണ്ടാം പോഷണ തലത്തിൽ കാണപ്പെടുന്ന ജീവിയാണ് പ്രാഥമിക ഉപഭോക്താക്കൾ. അടുത്തത് ജീവി ബന്ധങ്ങളിൽ ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ബന്ധമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ് കമൻസലിസം. കമൻസലിസമാണ് ജീവി ബന്ധങ്ങളിൽ ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ബന്ധം. താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻസിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത്? ആൻസർ ഓപ്ഷൻ സി ആണ് ജീൻ ബാങ്കുകളാണ് ഇൻസിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ ഇതിൽ കമ്മ്യൂണിറ്റി റിസർവുകൾ, വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ എന്നിവ ഇൻസിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടുന്നതാണ്. ജീൻ ബാങ്കുകൾ എക്സിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടുന്നതാണ്. അടുത്തത് ഹീമോഡയാലിസിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിന്റെ പേരെന്ത്? ആൻസർ ഓപ്ഷൻ എ ആണ് ഹെപ്പാരിനാണ് ഹീമോഡയാലിസിസിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം. ഇരുപത്തിയാറാമത് P V memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? ഇരുപത്തിയാറാമത് P V memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ. ആൻസർ ഓപ്ഷൻ സി ആണ് ശ്രീമൻ നാരായൺ ആണ്, ശ്രീമൻ നാരായൺ. താഴെ തന്നിരിക്കുന്നവയിൽ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ് അഡിഷൻ ബലം. ഭൂമിയുടെ ഉപരിതലത്തിൽ പാലായന പ്രവേഗം എത്ര?
പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ് ഭൂമിയുടെ ഉപരിതലത്തിലെ പാലായന പ്രവേഗം. അടുത്തത് മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ചവണയാണ് മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം. അടുത്തത് ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏത്? ഇന്ത്യയാണ് ചന്ദ്രനിലെ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം. അടുത്തത് ഒരു ആംഫോട്ടറിക് ഓക്സൈഡിന് ഉദാഹരണമാണ്. Option C zinc oxide. Zinc ഓക്സൈഡാണ് ഒരു ആംഫോട്ടറിക് ഓക്സൈഡിന് ഉദാഹരണം. അടുത്തത് കപട സംക്രമണ മൂലകം ഇവയിലേതാണ്? കപട സംക്രമണ മൂലകം ഓപ്ഷൻ ഡി ആണ് മെർക്കുറി. മെർക്കുറിയാണ് കപട സംക്രമണ മൂലകത്തിന് ഒരു എക്സാമ്പിൾ. അടുത്തത് ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട്. ഈ ഗ്രാഫ് ഏത് വാതക നിയമത്തെയാണ് സൂചിപ്പിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ് ബോയിൽ നിയമം. അടുത്തത് ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ലോഹം. ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം. ആൻസർ ഓപ്ഷൻ ബി ആണ് നിയോഡിമിയം. അയ്യങ്കാളിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? സാധുജന പരിപാലന സംഘം രൂപീകരിച്ചു. തിരുവിതാംകൂർ ശ്രീമൂലം പ്രജാസഭാ അംഗമായിരുന്നു. വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകി. തിരുവനന്തപുരം കണ്ണമ്മൂലയിൽ ജനിച്ചു. അപ്പോൾ അയ്യങ്കാളിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരം കണ്ണമ്മൂലയിൽ ജനിച്ചു എന്നുള്ളതാണ് അയ്യങ്കാളിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന. അടുത്തത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റായ ആദ്യ വനിത ആര്? ആൻസർ ഓപ്ഷൻ ബി ആണ്, പി ടി ഉഷയാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റായ ആദ്യ വനിത. അടുത്തത് കഥാപാത്രവും നോവലും തെറ്റായ ജോഡി ഏത്? അപ്പോൾ ഇതിൽ തെറ്റായ ജോഡി ഓപ്ഷൻ സി ആണ്. സേതു കാലം, രവി ഖസാക്കിൻ്റെ ഇതിഹാസം, പപ്പു ഓടയിൽ നിന്ന് എന്നിവ ശരിയായ ജോഡികളാണ്. അടുത്തത് പിയാത്ത ആരുടെ കലാസൃഷ്ടിയാണ്? പിയാത്ത ആരുടെ കലാസൃഷ്ടിയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് മൈക്കൽ ആഞ്ചലോ. മൈക്കൽ ആഞ്ചലോയുടെ കലാസൃഷ്ടിയാണ് പിയാത്ത. അടുത്തത് റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിൻ്റെ രചയിതാവ് ആൻസർ ഓപ്ഷൻ സി ആണ് അഖിൽ പി ധർമ്മജനാണ്. അഖിൽ പി ധർമ്മജൻ. അടുത്തത് സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് വിൻഡോസ് ആണ് ഒരു സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണം. ഈ ഗവേണൻസിനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൽ സുതാര്യത ഉണ്ടാക്കുന്നു, ശരിയാണ്. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു, അതും ശരിയാണ്. ഗവൺമെൻറ് ഓഫീസുകളിലേക്കുള്ള പൊതുജനങ്ങളുടെ സന്ദർശനം വർദ്ധിപ്പിക്കുന്നു, അത് തെറ്റാണ്. ഗവൺമെൻറ് ഓഫീസുകളിലേക്കുള്ള പൊതുജനങ്ങളുടെ സന്ദർശനം കുറയ്ക്കാനായിട്ടാണ് ഈ ഗവേണൻസ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഉപകരണം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ് ഗേറ്റ് വേ ആണ് രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഉപകരണം. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം താഴെ പറയുന്നവയിൽ ഏതെല്ലാം വിവരങ്ങളാണ് വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്?
ആൻസർ ഓപ്ഷൻ സി ആണ്, അന്വേഷണ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന വിവരങ്ങൾ വിവരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. അടുത്തത്, രാഹുൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി താൻ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ പാക്കറ്റിൽ നൽകിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവം വായിക്കുന്നു. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ രാഹുൽ ഏത് അവകാശമാണ് ഉപയോഗിക്കുന്നത്? പ്രൊവിഷണൽ ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്ന ആൻസർ ഓപ്ഷൻ ബി ആണ്, വിവരാവകാശമാണ്. അടുത്തത്, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് പ്രകാരം താഴെ പറയുന്നവരിൽ ആർക്കെതിരെയാണ് പ്രേരണാ കുറ്റത്തിന് കേസെടുക്കാൻ കഴിയുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഏതെങ്കിലും വ്യക്തിയെ പ്രേരിപ്പിക്കുന്ന, ഏതെങ്കിലും ഗൂഢാലോചനയിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ ഒരു കുട്ടിക്കെതിരെ ലൈംഗിക കുറ്റകൃത്യം ചെയ്യാൻ മനഃപൂർവ്വം സഹായിക്കുന്നയാൾ. അടുത്തത്, ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒരു കൂരയ്ക്ക് കീഴെ താമസിക്കുന്ന താഴെ പറയുന്ന വ്യക്തികളിൽ കുടുംബ ബന്ധത്തിൻ്റെ പരിധിയിൽ വരുന്നത് ആരെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. അപ്പോൾ എന്തൊക്കെയാണ്? ഭാര്യയും ഭർത്താവും, രക്തബന്ധമുള്ള വ്യക്തികൾ, വിവാഹ സമാനമായ ബന്ധമുള്ള വ്യക്തികൾ എന്നിവർ കുടുംബ ബന്ധത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആര്? ആൻസർ ഓപ്ഷൻ എ ആണ്, ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ. ഓക്കെ, അപ്പോൾ ഇത്രയും ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.